KSTA ഫെബ്രുവരി 22-ന് നടത്തിയ USS മാതൃകാ പരീക്ഷയുടെ സയൻസിന്റെ ചോദ്യപേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പാസ്ചറൈസേഷൻ എന്ന പ്രക്രിയയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. പാസ്ചറൈസേഷന് പ്രിസർവേറ്റീവ് ആവശ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, തെർമോഫ്ലാസ്കിന്റെ ഗ്ലാസ് പാത്രത്തിന്റെ ഉൾഭിത്തി വെള്ളി ലവണങ്ങൾ പൂശിയിരിക്കുന്നത് കാണപ്പെടുന്നതിന്റെ കാരണം? ഓപ്ഷൻ സി ആണ്, വികിരണം തടയാൻ വേണ്ടിയിട്ട്. അടുത്ത ചോദ്യം, അന്റാസിഡുകളിൽ ഉപയോഗിക്കുന്ന ബേസ് ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ്. അടുത്ത ചോദ്യം, രക്തപ്ലാസ്മയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തന്നിരിക്കുന്നു. തെറ്റായ പ്രസ്താവന ഏതെന്ന് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ്, ഹീമോഗ്ലോബിൻ പ്ലാസ്മയിലെ പ്രോട്ടീനാണെന്നത് തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, രണ്ട് സമതല ദർപ്പണങ്ങൾ തമ്മിൽ 90 ഡിഗ്രി അളവിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇവയുണ്ടാക്കുന്ന വസ്തുവിന്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി 3. ഒരു കർഷകൻ ഭക്ഷ്യയോഗ്യമായ രോഹു, കാർപ്പ് എന്നീ മത്സ്യ ഇനങ്ങളെ വളർത്തുന്നുണ്ട്. ഇയാളുടെ കൃഷിയെ വിളിക്കാവുന്ന പേര്? Option B pisciculture. അടുത്ത ചോദ്യം, മൂന്ന് ലായനികളുടെ pH മൂല്യം നൽകിയിരിക്കുന്നു. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ലായനി തന്നിട്ടുണ്ട്, pH മൂല്യം തന്നിട്ടുണ്ട്. തെറ്റായ പ്രസ്താവന ഏതാണ്? ലായനി ബിയിൽ ഫിനോഫ്തലീൻ ഒഴിച്ചാൽ പിങ്ക് നിറമാകും എന്നതാണ്. അടുത്ത ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലിംഫോസൈറ്റ് ആണ് കൂട്ടത്തിൽപ്പെടാത്തത്. അടുത്ത 24th ചോദ്യം, Food Safety and Standard Authority of India സ്ഥാപിതമായത് എന്നാണ്? ഓപ്ഷൻ എ ആണ്, സെപ്റ്റംബർ 5, 2008. 26 അഞ്ചാമത്തെ ചോദ്യം, സമുദ്രം, തടാകം, കിണർ, കുളം എന്നിവയ്ക്ക് യോജിച്ച പ്രസ്താവന ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ജലസ്രോതസ്സുകളാണ്. അടുത്തത്, വൈദ്യുതോപകരണങ്ങളിൽ നക്ഷത്ര ചിഹ്നങ്ങൾ അടയാളപ്പെടുത്താറുണ്ട്. നക്ഷത്രങ്ങളുടെ എണ്ണം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, ഊർജ്ജക്ഷമത. അടുത്ത 27-ാമത്തെ ചോദ്യം, സോഡ വെള്ളത്തിൽ ഒരു സൂചകം ചേർത്തപ്പോൾ പച്ച നിറം കാണിച്ചു. എങ്കിൽ ചേർത്ത സൂചകം ഏതാണ്? ഓപ്ഷൻ ബി സാർവിക ലായകം. അടുത്ത, രോധത്തിനും ധാരത്തിനും ഇടയിൽ യത്നം വരുന്ന ഒരു ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? Option B stapler. 29-ാമത്തെ ചോദ്യം, സസ്യകോശം കണ്ടുപിടിച്ചത് ആരാണ്? ഓപ്ഷൻ സി ആണ്, MJ Schleiden. അടുത്ത 30-ാമത്തെ ചോദ്യം, ശരിയായ ജോഡി ഏത് എന്നതാണ്. ഓപ്ഷൻ സി റൈസോപ്പസ് ഫംഗസ് എന്നതാണ് ശരിയായ ജോഡി.
അടുത്ത ചോദ്യം, ഹെപ്പറ്റോളജി എന്നത് എന്താണ്? കരളിനെ കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ ഡി. ലോക രക്തദാന ദിനം എന്നാണ് 32-ാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജൂൺ 14 രക്തദാന ദിനം. 33-ാമത്തെ ചോദ്യം, രാസമാറ്റം സംഭവിക്കുമ്പോൾ അത് ഓപ്ഷൻ ഡി ആണ്, പദാർത്ഥം മറ്റൊരു പദാർത്ഥമായി മാറുന്നു. അടുത്ത് സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. അടുത്തത് 35-ാമത്തെ ചോദ്യം, സൊണാലിക ഏത് വിളയുടെ സങ്കരയിനമാണ്? ഗോതമ്പാണ് സൊണാലിക. അടുത്തത് കൂട്ടുകാർക്കായിട്ടുള്ളൊരു ചോദ്യമാണ്. 100 രൂപ നോട്ടിൽ ആലേഖനം ചെയ്യപ്പെട്ട ചരിത്ര സ്മാരകം ഏതാണ്? ഓപ്ഷൻസ് ഹംപി, ചെങ്കോട്ട, റാണി കി വാവ്, സൂര്യക്ഷേത്രം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.